ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 80 സീറ്റുകളിൽ നടന്ന അട്ടിമറിയെക്കുറിച്ച് രാഹുൽ ഗാന്ധി നേരത്തെ പ്രസ്താവന നടത്തിയിരുന്നു. ഇപ്പോൾ ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിലുള്ള ഒരു നിയോജക മണ്ഡലത്തിലെ തന്നെ വോട്ടർ ക്രമക്കേട് കൃത്യമായി പറഞ്ഞു. 1,00,280ഓളം വോട്ട് എങ്ങനെയാണ് കള്ളവോട്ടുകളും അതുപോലെ തന്നെ ആ വോട്ടുകൾ ഇരട്ടിക്കുന്നതും നമ്മൾ കൃത്യമായി രാഹുൽ ഗാന്ധിയുടെ പവർ പോയിന്റ് പ്രസന്റേഷനിലൂടെ കണ്ടതാണ്. ഈ രാജ്യം നടുങ്ങി നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അപ്പോഴും പറയുന്നത് നിങ്ങൾക്ക് ഞങ്ങൾക്കെതിരെ അത്തരത്തിൽ ഏതെങ്കിലും വിധത്തിൽ സംശയാസ്പദമായ സാഹചര്യമുണ്ടെങ്കിൽ നിങ്ങൾ അത് കോടതിയിലാണ് തെളിയിക്കേണ്ടത്. ഇന്ത്യയിൽ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ അഴിമതിയാണ് നടന്നത് എന്നുള്ളത് ബോധ്യപ്പെടുത്താനാണ് രാഹുൽ ഗാന്ധി ഈ വീഡിയോ പ്രസന്റേഷൻ നടത്തിയത്. അതിനെ ജ്ഞാനേഷ് കുമാർ പുച്ഛിക്കുന്നു. ജ്ഞാനേഷ് കുമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരിക്കാൻ ഒരു നിമിഷം പോലും യോഗ്യതയില്ല എന്നുള്ളത് കൃത്യമായി അടിവരയിട്ട് പറയുകയാണ്. കോടതി വിധി കൂടി വന്നാൽ മാത്രമേ അദ്ദേഹം ഇറങ്ങുകയുള്ളൂ. അതായത് അദ്ദേഹത്തിനെ അടിച്ചിറക്കേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഈ രാജ്യത്ത് ഏറ്റവും നിർണായകമെന്ന് പറയുന്നത് ഒരു തിരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വരുന്ന സർക്കാരിന്റെ ജനഹിതമാണ്. സർക്കാർ ജനഹിതമനുസരിച്ചല്ല അധികാരത്തിൽ വരുന്നത് എന്നാൽ അതിന്റെ അർത്ഥം അത് ജനാധിപത്യ രീതിയല്ല എന്നതാണ് രാഹുൽ ഗാന്ധി പ്രസ്താവന നടത്തിയത്. അടിയന്തര പാർലമെന്റ് യോഗം കൂടണമെന്നും ജ്ഞാനേഷ് കുമാറിനെതിരെയുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കണമെന്നുമാണ് രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും പറഞ്ഞിരിക്കുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു റബ്ബർ സ്റ്റാമ്പ് പോലെ നിൽക്കാതെ നടപടിയെടുക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ തുടങ്ങണമെന്നും പ്രതിപക്ഷ നേതാവ് പറയുകയാണ്. പക്ഷേ ദ്രൗപദി മുർമു വെറും ബിജെപിയുടെ കയ്യിലെ പാവ മാത്രമാണ്. കാരണം അവരെ ബിജെപി എത്രയധികം അപമാനിച്ചാലും അവർ അതൊന്നും കേൾക്കാതെ പോകുന്ന സാഹചര്യമാണ്. ഇത്തരത്തിൽ പല നീക്കങ്ങളും അവർ നടത്തുന്നുണ്ട്. സ്വന്തമായി കോടതി വരെയുള്ള ആളാണല്ലോ അമിത്ഷാ എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. കാരണം ഗുജറാത്തിൽ ഒരു വ്യാജ കോടതി നടത്തിയതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അമിത്ഷായ്ക്ക് ഇതെല്ലാം അറിയാമായിരുന്നു എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം ശക്തമാണ്. ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെച്ച ജഗദീപ് ധൻഖറിനെതിരെയുള്ള ഭീഷണിയുടെ നിരവധിയായ തെളിവുകളുണ്ട്. ജഗദീപ് ധൻഖറിന് വധഭീഷണിയുണ്ട് എന്നുള്ള രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിലും പ്രതിപക്ഷം പറയുന്നത് അദ്ദേഹത്തിന് സംരക്ഷണമൊരുക്കണമെന്നാണ്. ഈ രാജ്യത്ത് എന്ത് രീതിയിലുള്ള അസാധാരണ നീക്കവും സംഭവിച്ചേക്കാമെന്നുള്ളതും രാഹുൽ ഗാന്ധി എടുത്തു പറയുന്നുണ്ട്. കാരണം തന്റെ പിതാവായ രാജീവ് ഗാന്ധിക്ക് സംഭവിച്ചതും ഇന്ദിരാഗാന്ധിക്ക് സംഭവിച്ചതുമെല്ലാം കൃത്യമായി തന്നെ രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. ഉന്നത പദവിയിലിരിക്കുന്ന ഒരു വ്യക്തി അദ്ദേഹം ബിജെപിയെ അവതാളത്തിലാക്കുന്നു. ബിജെപി അദ്ദേഹത്തിനെ വെറുതെ വിടുമോ എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ചോദ്യം.